എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പനംകുട്ടി ഭാഗത്തുനിന്നിങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാം മഴക്കാലമൊക്കെ അല്ലേ, കുറച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു എല്ലാവരും. അപ്പോൾ അതിൻ്റേതായ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവാണേ. മുന്നോട്ട് പോയി നോക്കാം എന്തൊക്കെയുണ്ട്. ഡാമൊക്കെ തുറന്നിട്ടുണ്ടോ? ഡാം തുറന്ന വീഡിയോ ഒക്കെ ചോദിച്ചിട്ടില്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെയും ഒക്കെ കൂടെ നമുക്ക് ഒന്ന് കണ്ടുവരാവേ. ഇപ്പം ഞാൻ വന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പനയിൽ നിന്ന് ചെറുതോണി വന്നിട്ട് ചെറുതോണിയിൽ നിന്ന് ഇപ്പോൾ പനംകുട്ടി വന്ന് അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വരുന്ന വഴി ഇടയ്ക്കുന്ന് കട്ടപ്പനയിൽ നിന്നൊക്കെ നല്ല മഴയായിരുന്നേ. പിന്നെ ഇടയ്ക്കുന്ന് കുറച്ച് മഴ ഇങ്ങനെ ഇല്ലാണ്ട് വന്നു. ഇപ്പോൾ ഇവിടെ പനംകുട്ടി വന്നപ്പം ഇപ്പം മഴ പെയ്യുന്നൊരു കണ്ടീഷൻ. നമ്മൾ കല്ലാർകുട്ടിയാണേ. ഈ ഒരു കട കേട്ടോ, മലയിൽ സ്റ്റോഴ്സ്. നമ്മളിവിടെ നിന്നാണ് ഈ ചായയൊക്കെ കുടിച്ചിട്ട് പോയത്. മിക്കവാറും ഇതിലേക്ക് വരുമ്പോൾ ഈ കടയിലൊക്കെ കയറി ചായയൊക്കെ കുടിക്കാറുണ്ട്. ഇവിടെ ചായ, കാപ്പി, ചെറുകടി, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് പോയി കുറച്ച് കാഴ്ച. ഇവിടെയൊക്കെ മഴ പെയ്ത് ഇടിഞ്ഞു ചാടി കേട്ടോ. ഇതുണ്ടോ, പോസ്റ്റെല്ലാം പോയി. നമ്മളാ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ. ഇവിടെയൊക്കെ നല്ല മഴ ഇച്ചിരി മുമ്പ് വരെ പെയ്തിട്ടുണ്ട് കേട്ടോ. ആംബ്ല പവർ ഹൗസ് ഉണ്ടോ, കല്ലാർകുട്ടിയിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പാംബ്ല പവർ ഹൗസ്. അതിൻ്റെ മുകളിലായിട്ട് പാലവും കാണാം നമുക്ക്. ഒരുവിധം അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ കാലമൊക്കെ തട്ടി ഒഴുകുന്നുണ്ട്. യാത്രക്കാരൊക്കെ കുറവാട്ടോ. അല്ല, യാത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വഴി സൈഡിലൊക്കെ ഇങ്ങനെ വാഹനങ്ങളെ നിർത്തിയിട്ടിരിക്കുന്ന നമുക്ക് കാണാവുന്നതാണ്. മുല്ലപ്പെരിയാറും മുതിരപ്പുഴയാറും കൂടെ കൂടി വരുന്നതാണ് ഇത്. ഇതിൻ്റെ കുറച്ച് മുകളിൽ വെച്ചാൽ ഇവർ രണ്ടുപേരും കൂടെ സംഗമിക്കുന്നത്. പൈപ്പ് ലൈനൊക്കെ മുകളിൽ നിന്ന് വരുന്നുണ്ടോ. അതിൻ്റെ മുകളിലെല്ലാം മഞ്ഞ് കയറാൻ തുടങ്ങി കേട്ടോ. നമുക്കൊരു കല്ലാർകുട്ടി വരെ ഒരു 3 കിലോമീറ്ററൊക്കെ നടക്കേണ്ടി വരും കേട്ടോ. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോയേക്കാന്ന് ഞാൻ വിചാരിച്ചേ. ഏതായാലും ഇന്നിപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയെ ഇവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോകുന്നതല്ലേ നല്ലേ. ഈ വളവ് തീരുന്നിടത്ത് ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനേ. കണ്ടോ, ഓ മഞ്ഞ ടിപ്പർ. ചായ, കാപ്പി, നാരങ്ങാവെള്ളം, ചെറുകടികളും എല്ലാം ഉണ്ടോ അവിടെ. പെട്ടെന്ന് കണ്ട ആ കട ഇങ്ങനെ ഓപ്പണാണെന്ന് നമുക്ക് തോന്നത്തില്ലേ. നമ്മളിപ്പോൾ അവിടെ കയറുന്നില്ല. അപ്പോൾ അല്ലേ പാലം കടന്നങ്ങ് പോവാം.
പാമ്പളപ്പാലം, പന്നിയാർകുട്ടി പാലം, പനംകുട്ടി പാലമെന്നും പറയും. പെരിയാർ ഒഴുകുന്നുണ്ടോ? പെരിയാറും മുതിരപ്പുഴയാറും കൂടെ ഒന്നിച്ചു കൂടി വരുന്നുണ്ടോ? നല്ല മഴയാട്ടോ മുകളിലൊക്കെ. ഇവിടെ ഇപ്പം മഴയൊക്കെ മാറിയ മാതിരി ഉണ്ട് കേട്ടോ. ഇച്ചിരി വെയിലൊക്കെ വന്ന പോലെ. മുതിരപ്പുഴയും ഇടുക്കിയും കൂടെ ജോയിൻ ചെയ്യുന്ന ഇവിടുന്നാണ് കണ്ടോ. മുതിരപ്പുഴയാറും ഇടുക്കിയും കൂടെ ജോയിൻ ചെയ്ത് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നല്ല ഭംഗിയിലാണ് കാണാൻ. ഈ മരങ്ങളും ചപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് അല്ല ഇച്ചിരി കൂടെ നന്നായിട്ട് കിട്ടിയേനെ. ആ മുകളിൽ നിന്ന് ആ വലത്ത് സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വലത്ത് സൈഡിൽ നിന്ന് വരുന്നത് ഇടുക്കിയാണ്. ഇടുക്കി അതായത് മുല്ലപ്പെരിയാർ ഡാം ആ ഒരു മേഖലയിൽ നിന്ന് വരുന്ന പെരിയാർ നദി, ഇടത്തുനിന്ന് വരുന്നത് മുതിരപ്പുഴയാറ്. ഇങ്ങോട്ട് മാറിയപ്പോഴും കാണാം കേട്ടോ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ആ കടയുടെ അപ്പുറത്തെ സൈഡിൽ നല്ലതായിട്ട് കാണാൻ പറ്റുമേ ആ വെള്ളം, ആ രണ്ട് പുഴയും കൂടെ ഒന്നിച്ച് കൂടുന്നു. ഇവിടെ താഴോട്ടൊരു വഴിയൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ടൊക്കെ ഇപ്പോൾ ഇറങ്ങി പോകുന്നത് അത്ര നല്ലതല്ല. പാറയൊക്കെ ഇരിക്കുന്നുണ്ടോ? ഞാൻ വലിപ്പത്തിൽ നോക്കി. സോ അവിടെ ഒരു വീട് കണ്ടോ? അവിടെ ആരും താമസക്കാരില്ലെന്ന് ഉണ്ടോ? അതിന് മുകളിലും വലിയ കയറ്റം ഇറക്കമൊക്കെയാണ്. ഇത് നാഷണൽ ഹൈവേ ആണ് കേട്ടോ. NH 85 തന്നെയാണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ കുമളിയിൽ നിന്ന് ആരംഭിച്ച് അടിമാലിയിലേക്ക് വന്ന് ചേരുന്നൊരു റോഡാണ്. ഏകദേശം 80 കിലോമീറ്ററിനടുത്തുണ്ട്. ഇതിനിപ്പം വീതി കൂട്ടിയിട്ട് നാലുവരിപ്പാതയൊക്കെ ആക്കുമെന്നാണ് പറഞ്ഞത്. നമ്മുടെയൊക്കെ അവിടെ നിന്ന് ഉത്ഭവിച്ചു വരുന്നത് അതുകൊണ്ടോ ഇടുക്കിയുടെ താഴോട്ടുള്ള പെരിയാർ നദിയുടെ ഒരു വരവുണ്ടോ. പക്ഷേ ചെറുതോണി ഞാൻ വന്നപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഇനി മാത്രം വെള്ളമൊന്നും ഒരിടത്തും കണ്ടില്ലായിരുന്നേ. ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് ഇത്രയും വെള്ളം കിടക്കുന്ന ചെറിയ പുഴകളൊക്കെ കൂടി നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മുകളിലോട്ടൊക്കെ നല്ല മലങ്കെട്ടുകളാണ് കേട്ടോ. ഇത്ര പൊക്കമുള്ള മലനിരകളാണ് നോക്കി കണ്ടോ, കുറേ മണ്ണിടിച്ചിട്ടിരിക്കുന്നുണ്ടോ. അതെന്നാന്നറിയോ, നമ്മുടെ ചിന്നാർ ഡാമിൽ നിന്നുള്ള വെള്ളത്തിന് ഇവിടെ ഒരു പവർ ഹൗസ് ഇപ്പോൾ പുതിയതായിട്ട് KSEB പണിയുന്നുണ്ട്. അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആ കാണുന്നത്.
ഇപ്പം നമ്മളെ പാമ്പ്ള ചപ്പാത്ത് പാലത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. താഴെ ഇറങ്ങി നമുക്ക് ആ പാലത്തെ കൂടെ ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടോ. ഇതാണ് ജംഗ്ഷൻ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിയാ ചപ്പാത്തിലോട്ടല്ലേ. അതിലേ കയറി നമുക്ക് പണിക്കൻകുടിക്കും പാറത്തോട് കമ്പിളികണ്ടമൊക്കെ പോകാവേ. ഇടത്തോട്ട് കിടക്കുന്നത് അടിമാലിക്ക് മൂന്നാറിനൊക്കെ പോകുന്ന വഴി. പാമ്പ്ള ചപ്പാത്ത് പാലത്തെ മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞാലേ വെള്ളം പൊക്കോണ്ടിരിക്കുന്നത് കണ്ടോ. ഇതൊരു നല്ല കാഴ്ച കേട്ടോ. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം കയറി മറിഞ്ഞു പോവേ. ഇപ്പം കല്ലാർകുട്ടി ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണിത്, മുതിരപ്പുഴയാർ. വെള്ളം ഇതിൻ്റെ മുകളിൽ കൂടെ കയറി പോയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, മണലൊക്കെ വന്ന് കിടക്കുന്ന നോക്കിയേ. ഇതൊരു ഭയങ്കരമായ കാഴ്ചയാണ്. വെച്ചാൽ സമനിരപ്പിലാണ് നമ്മൾ പോകുന്നത്. വെള്ളവും പാലവുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. പുഴ ഒഴുകി വരുന്ന കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇതിലെ പോയാൽ നമുക്ക് കമ്പിളികണ്ടം പാറത്തോട് പണിക്കൻകുടി ആ ഭാഗത്തോട്ടൊക്കെ പോകാം കേട്ടോ. ഇപ്പോൾ ഒരു ജീപ്പ് അതിലേ വരുന്നുണ്ടേ. പുഴയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ടേ. കുറച്ച് ദൂരം ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാവേ. ഇവിടെ എല്ലാം നല്ല ഈറ്റക്കാടുകളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു സൈഡെല്ലാം പിന്നെ ഇത് കൂടാ കേട്ടോ, ഈ പന വളർന്നു നിൽക്കുന്ന സ്ഥലങ്ങളാണ്, കൊടപ്പനകൾ. കഴിഞ്ഞ വേനൽക്കാലത്ത് ഇതെല്ലാം കൂടെ പൂത്തായിരുന്നു കേട്ടോ. പക്ഷേ വെള്ളമൊക്കെ ഇങ്ങോട്ട് കയറി ഒഴുകുന്നുണ്ടോ. ഇതിനെക്കാട്ടും നല്ലൊരു കാഴ്ച കുറച്ചുകൂടെ മുകളിൽ പോയാൽ നമുക്ക് കിട്ടും. ഇപ്പം ജസ്റ്റ് ഇവിടം വരെ വന്നാ രസമാണ് പുഴ ഇങ്ങനെ ഒഴുകുന്ന കാണാനൊക്കെ. പക്ഷെ അത് ഭീകരമായാൽ കുറച്ച് പ്രശ്നം തന്നെയാന്ന് പറഞ്ഞ പോലെ അല്ലേ. ഇതിലെ ഇങ്ങനെ വന്നിട്ട് പുഴയിലോട്ടില്ലേ ഇവിടം വരെയൊക്കെ ഇറങ്ങുന്നൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഇറങ്ങത്തില്ല. ഈ ഒരു ഇവിടെ വരെയൊക്കെ നമുക്കിങ്ങനെ പോയി നോക്കാനേ പറ്റുള്ളൂ. ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി കേട്ടോ.
ഓ, അവിടെ നിന്നൊക്കെ വെള്ളം വരുന്ന വരവുണ്ട്. മുതിരപ്പുഴയാർ ഇത്രയും ഭയങ്കരനല്ലേ. ഇതിൻ്റെ താഴെയാണ് കേട്ടോ ഇടുക്കിയിൽ വരുന്ന പെരിയാർ. ഈ പുഴയുടെ നടുക്കൂടുള്ള ചപ്പാത്ത് പോലത്തെ കൂടെ വെള്ളം ഇപ്പം മഴയൊക്കെ കുറഞ്ഞാറിന് കുറച്ച് വെള്ളം കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഈ പാലത്തേലും മെറ്റി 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 പാലത്തിന് മേളിൽ കൂടെ ഒക്കെ പോവും ഈ വെള്ളമേ. ഈ ചപ്പാത്ത് പാലം കുറച്ച് ഉയർത്തി കെട്ടുവാണെങ്കിൽ അക്കരെ എന്നുള്ള റോഡുമായിട്ട് ഇക്കരയ്ക്ക് നല്ലോണം ബന്ധിപ്പിക്കാൻ പറ്റുമായിരുന്നു. മുകളിൽ നിന്ന് വെള്ളം കൂടുതലായിട്ട് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. പിന്നെ പുറകിൽ നിന്ന് വണ്ടി വരും പെട്ടെന്നേ, അത് നമ്മളറിയുക ഈ പുഴയുടെ സൗണ്ടൊക്കെ കാരണം. ആ എന്തായാലും ഇക്കരെ എത്തി. പുതിയ പവർ ഹൗസ് പണിയുന്നുണ്ടോ ആ മലയുടെ മുകളിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഇച്ചിരി കൂടെ നന്നായിട്ട് കാണാവേ. ഇതിൻ്റെ പണി ഇനി എന്നാണോ തീരുന്നത്? ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ടേ. കള്ള് ഷാപ്പിൻ്റെ അവിടെ വന്ന് താഴോട്ട് നോക്കി. അതുപോലെ മേളിൽ കണ്ടോ ഒരു മെഡോസ് എന്ന് പറഞ്ഞിട്ടൊരു റൂമിൻ്റെ പരിപാടിയൊക്കെയാണ് കേട്ടോ. ജൈസ് മെഡോസ്. നമ്പർ കാണാവോ? ഇത്രേ നമുക്ക് ഇതുവരെ കാണാൻ പറ്റുന്നുള്ളൂ. വീടുകളൊക്കെ ഉണ്ടോ? ആ ഇവിടെ ഒരു ഹോട്ടലാണ്. അപ്പുറത്തൊരു പഴയ മോഡലൊരു കട. പറമ്പിൽ, ആ ഇതും പനംകുട്ടി തന്നെ കേട്ടോ. പറമ്പിൽ പനംകുട്ടി എന്ന് അവർ എഴുതിയിരുന്നു. മലയിടിഞ്ഞ് കിടക്കുന്നുണ്ടോ റോഡിൻ്റെ സൈഡ്. ഈ മഴയത്ത് ചാടിയതാ അത്. ഇവിടെയൊക്കെ മണ്ണിന് അത്രേ കട്ടിയുള്ളൂ കേട്ടോ. വിയർക്കുവാണേ. നമ്മുടെ അവിടെ കട്ടപ്പനയൊക്കെ ഞാൻ പോയ സമയത്ത് എന്നാ തണുപ്പാ അറിയാം, ബസ്സേ പോലും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കോട്ടിട്ടുകൊണ്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ മൂന്നാർ പോയാൽ പോലും തണുപ്പായിരിക്കും തോന്നേ. അതിന് മഴ വരാത്തോണ്ടോ നമ്മുടെ നടപ്പ് കൊണ്ടാണോ എന്ന് പറയാൻ പറ്റിയല്ല. എന്തായാലും നോക്കാം നമുക്ക്. ഇവിടൊക്കെ റോഡ് ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, റോഡ് ഇടിഞ്ഞ് കിടക്കണം. താഴോട്ടൊക്കെ വീടുണ്ട്. അതുകൊണ്ടോ താഴെ ഒരു വീടൊക്കെ ഉണ്ട്. ഓ, ഈ എവിടെയൊക്കെ ഇടിഞ്ഞ് ചെന്നാൽ അങ്ങോട്ട് ചെന്നാൽ എന്നാ ഭീകരാവസ്ഥയായിരിക്കും അല്ലേ. മഴക്കാലം വന്നാൽ ആകെ ദുർഘടമാന്ന് പറഞ്ഞ പോലെ.
നമ്മളിപ്പോൾ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി കേട്ടോ. 3 കിലോമീറ്റർ ഒന്നും അല്ല പനംകുട്ടിയിൽ നിന്ന് കല്ലാർകുട്ടിക്ക്, അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഇതുണ്ടോ ഈ ചെറിയ വെള്ളച്ചാട്ടം? ഈ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ? ഇത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഇടയ്ക്കൊരു സംശയം ഉണ്ടായിരുന്നേ, വഴി കണ്ടൊരു ചേട്ടനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇത് 85 കുമളിയിൽ നിന്ന് ആരംഭിച്ച് അടിമാലി വന്ന് ചേരും. അതിൻ്റെ അപ്പുറം ചെല്ലുമ്പോൾ 83 വരും. മൂന്നാറ് ഗ്യാപ്പ് റോഡ് അങ്ങനെ പോയി തേനി പോയി കയറും. കുമളിയിൽ നിന്ന് നേരെ തേനിക്കുള്ള റോഡ് 185, 185, 183, 185 തോന്നുന്നു. അത് നേരെ അതും തേനിക്ക് തന്നെ. ഇതൊരു പ്രൈവറ്റ് പവർ ഹൗസാണേ. കമ്പിളികണ്ടത്തൊരു ചെറിയ ഡാമുണ്ട്. അനുമതിയില്ലാതെ ഇവിടെ പ്രവേശിക്കരുത്. ഇതിൻ്റെ ഉദ്ഘാടനത്തിനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ പഴയ വീഡിയോ കിടപ്പുണ്ട്. ഒരു 2.2 മെഗാവാട്ടാണ് ഇതിൻ്റെ കപ്പാസിറ്റി. നോക്കിയാൽ അവിടുന്ന് വെള്ളം വരുന്നുണ്ട്. ആ ഒരു സൈഡിൽ നിന്നൊരു പുഴ ഇങ്ങനെ വരും. ഇതൊരു പാറ ഉണ്ടോ, നല്ല പൊക്കമുണ്ടേ. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ പുഴ അതിലെ ഒഴുകുന്ന കാണാം. പക്ഷെ പായൽ കാരണം കയറത്തില്ല. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഈ പുഴയുടെ പറമ്പിലേ നോക്കിയേ, ഒരു ചെറിയ ഷെഡാണോ വീടാണോ? അവിടെയൊക്കെ ആൾക്കാർ താമസമുണ്ട് കേട്ടോ. വേറെയും വീടുകളൊക്കെ കാണാവേ. ഇവിടെ ഒരു വീട് കാണാം. അതിൻ്റെ ഇടയ്ക്ക് ഈ വലിയ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇതൊരു വീട് കണ്ടോ? ഓ, ഇത് ആ ഒരു 2019 എങ്ങാണ്ട് എന്തോ പ്രശ്നം വന്നപ്പോൾ പോയതാന്ന് തോന്നുന്നു. പുഴ ഒഴുകുന്ന കണ്ടോ? അവിടുന്ന് ഒരു വെള്ളച്ചാട്ടം കണ്ടോ മുകളിൽ നിന്ന്? ഇവിടെ ഇടിഞ്ഞു ചാടിയേ. ഇവിടെ ഒരു മരം വീണു കേട്ടോ. മരം വീണ വണ്ടി പോയി ഇടിച്ചു കയറിയാണ്. അവിടെ ഒരു വണ്ടി കിടപ്പുണ്ടല്ലോ. ഇലക്ട്രിക് ലൈനെല്ലാം കൂടെ കിടക്കുന്നുണ്ട്, കമ്പിയെല്ലാം കൂടി. അവിടെ മരം വീണതാണേ. ഈ കണ്ടെയ്നർ നേരത്തെ ഇവിടെ റോഡ് പണിക്കാർ കൊണ്ടുവച്ചതാ. കല്ലാർകുട്ടി ഡാം തുറന്നു വിട്ടാൽ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു കാഴ്ച കിട്ടുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ നമ്മൾ ചെല്ലുന്നത് കേട്ടോ. ഇവിടെ റോട്ടിൽ വരെ വെള്ളം കയറാൻ ചാൻസ് ഉള്ള സ്ഥലമാണേ.
പുഴയിൽ കൂടെ വെള്ളം വരുന്നതിൻ്റെ കാഴ്ച സൈഡിൽ നിന്ന് നമുക്ക് കാണാവേ. ഈ റോഡൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ താന്നു പോയിരിക്കുക. ഓ, അവിടുന്ന് വെള്ളം വരുന്ന വരവുണ്ടോ? ഇതാണ് മുതിരപ്പുഴയാ. പുഴ ഈ ഡാമിൻ്റെ ഒരു പകുതി ഭാഗമാണ് തുറന്നു വിട്ടിരിക്കുന്നത് കേട്ടോ. പകുതി തുറന്നപ്പോൾ ഇങ്ങനെയാണെങ്കിലേ 2019 ഫുള്ളായിട്ട് തുറന്നപ്പോൾ ഉള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഡാം തുറന്ന വീഡിയോ വേണം വീഡിയോ വേണമെന്ന് അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നില്ലേ? എങ്ങനെ നോക്കി മലവെള്ളം വരുന്ന വരവുണ്ട്. അവിടെ വലിയൊരു കുഴിയാണ്. നേരത്തെ ആൾക്കാർ ഇറങ്ങിപ്പോകുന്നൊരു വഴിയായിരുന്നേ. പുഴയിൽ വെള്ളം കൂടി ഇപ്പോൾ ഇവിടെ വേലി വെച്ച് അങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ. ഇങ്ങനെ നമ്മൾ kallarkutti പുതിയ പാലത്തിൻ്റെ അവിടെ വന്നു കേട്ടോ. ഇത് വഴിയാ നേരെ പോയാൽ നമുക്ക് കട്ടപ്പനയ്ക്കും അതുപോലെ പണിക്കൻകുടി, കമ്പിളികണ്ടം, പാറത്തോട്, ഈട്ടിത്തോപ്പ്, ഇരട്ടയാറ്, മുരിക്കാശ്ശേരി, തോപ്രാംകുടി എല്ലാം ഈ റൂട്ടിലാണേ. നമുക്കിപ്പോൾ ആ പാലത്തിൽ നിന്ന് താഴെ അതിൽ വരുന്ന വെള്ളത്തിൻ്റെ കാഴ്ച ഒന്ന് കാണാവോ? അവിടെ ഒരു പ്രകമ്പനം നടക്കുവാണേ. എല്ലാ ഷട്ടറും തുറന്നേക്കുവാന്ന് തോന്നുന്നു. മുകളിലോട്ട് ചെല്ലുമ്പം കാണാം. മുതിരപ്പുഴ കെട്ടും പൊട്ടിച്ച് വരുന്ന കണ്ടോ? ഷാപ്പിൻ്റെ അക്കരെ, അല്ലല്ല ഷാപ്പിൻ്റെ അക്കരെ അല്ല, ഈ പാലത്തിൻ്റെ അക്കരെ അവിടെ നല്ലൊരു ഷാപ്പുണ്ടേ. അടിപൊളി ഊണൊക്കെ കിട്ടും. പക്ഷേ അവിടെ ഈ നോൺ വെജ് കൂടുതലാണ്. ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ നോൺ വെജ് കഴിക്കുന്നില്ല കേട്ടോ, നമ്മുടെ ഷുഗർ പ്രശ്നങ്ങളൊക്കെ കാരണം. അതുകൊണ്ട് നമ്മളവിടെ ഊണ് കഴിക്കാൻ കയറുന്നില്ല. വെറുതെ ഒരു ചോറിനിട്ട് പോയുമ്പോൾ അവർക്കൊരു എന്തോ പോലെയാണ്. അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കൂട്ടി ഇതാണ് അവരുടെ ഒരു കണക്കൂട്ടൽ. എല്ലാം കൂടെ ഒന്നിച്ച് കാണാൻ ബുദ്ധിമുട്ടാണേ. ഡാം തുറന്നിട്ട് ആ ഭാഗത്തെ ഈ ഭാഗത്തെ കൂടെ ഒന്നിച്ച് കിട്ടുന്നില്ല, കുറച്ച് താഴോട്ട്. പിന്നെ മുതിരപ്പുഴ പോകുന്ന പോക്കുണ്ടോ? ഇതാണ് നമ്മൾ താഴേന്ന് കണ്ട ആ വെള്ളച്ചാട്ടം. ഈ പുഴയങ്ങ് ചെന്ന് കഴിയുമ്പോഴേ ഇവിടുന്നൊക്കെ നോക്കുമ്പോൾ വലിയ വീതിയൊന്നുമില്ലേ, കുറവാ. അവിടുന്ന് ഒരു വെള്ളച്ചാട്ടം ആ പാലത്തിനടിക്കൂടെ വരുന്നുണ്ടോ, അത് ഈ മുതിരപ്പുഴയിലോട്ട് വന്ന് ചേരുവേ. ഒരു നമ്പർ ഒത്താലുണ്ടേ, ആവശ്യമുള്ളവർ വിളിച്ചോ. സ്വിമ്മിങ് പൂളുള്ള റിസോർട്ടൊക്കെ ചോദിക്കല്ലേ, അപ്പോൾ ഇതിലൊക്കെ വിളിച്ച് നോക്കിയിട്ട് ബുക്ക് ചെയ്തിട്ടൊക്കെ ചെന്നോ കേട്ടോ. Dream land swimming pool, Parathodu.
ഇനി ഒരു കുറച്ച് ദൂരം കൂടെ അര കിലോമീറ്ററോളം മുകളിലോട്ട് പോയാൽ കല്ലാർകുട്ടി ഡാം നമുക്ക് കിട്ടും കേട്ടോ. ഡാമിൽ കൂടെ വെള്ളമൊക്കെ പമ്പ് ചെയ്ത് വരുന്ന കാണാം. വീഡിയോ എനിക്ക് ശരിക്കും നല്ല പണിയായിരിക്കും. കാരണം ഞാൻ ഗോപ്രോയിൽ എടുത്തേക്കുന്നേ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റണ്ടേ. ഫോണിലെടുക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഗോപ്രോ ഇങ്ങനെ ചുമ്മാ ഇരുന്നിട്ട് ആണേ റോഡ് പൊട്ടി താഴോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ വെയിറ്റ് കയറിയാൽ എല്ലാം കൂടി ഇരുന്നു. ഇപ്പോൾ താഴെ ഭയങ്കര കുഴിയാട്ടോ. സൈഡൊന്നും ഇവിടെ ശരിക്കും കെട്ടിയിടിഞ്ഞ് കിടക്കുന്നു. ഇതൊക്കെ വലിയ ഇടിച്ചിലാവും കേട്ടോ മുകളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് കണ്ടോ. ഇതിപ്പം നല്ലപോലെ മഴ പിന്നെ പെയ്യാണ്, ഇതെല്ലാം കൂടെ ഊരി പിടിച്ചിങ്ങ് പോരും ഇരിക്കുന്നുണ്ടോ. അതും ഒരു വിളുമ്പത്തായിരിക്കുന്നു കേട്ടോ. ഈ മുതിരപ്പുഴയാറിൻ്റെ തീരത്തോടെ ഈ സൈഡ് വെട്ടിയൊക്കെ ഒത്തിരി വീടുകളുണ്ട് കേട്ടോ. നമ്മൾ പറയും ചപ്പാത്തിലാണ് ഇങ്ങനത്തെ വീടുകളുള്ളതെന്ന്. പക്ഷെ നോക്കിക്കേ, ഇവിടെയും ഇങ്ങനത്തെ ഒരുപാട് വീടുകളുണ്ട്. നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടില്ലായിരുന്നു. ഇത് കണ്ടോ, ഈ വീട്ടിലൊക്കെ ഉള്ളവർ താമസം മാറി പോയെന്ന് തോന്നുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഈ വലിയ മഴയും വെള്ളപ്പൊക്കമൊക്കെ കാരണം പേടിച്ചിട്ട് അവിടെ പൊട്ടിയിരിക്കുന്ന കേട്ടോ. ഇവിടെ ആളില്ല കേട്ടോ. ഇവിടുന്ന് ആൾക്കാർ താമസം മാറി. എനിക്ക് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുക. കാഴ്ച കിട്ടുന്നു കേട്ടോ. ഇവിടെയൊക്കെ സൈഡൊക്കെ ബ്ലോക്ക് ചെയ്തേക്കുവാ. ആ സൈഡ് മൊത്തം ചെരുവാണേ. എങ്ങനെ വണ്ടിയൊക്കെ പോവും. അതിഭീകരമായ അവസ്ഥയാണ്. ഇതാ ഓ വെള്ളം ചാടുന്ന ചാട്ടം കേട്ടോ. കല്ലാർകുട്ടി ഡാം തുറന്നു വിട്ടിട്ട് 50% തുറന്നേക്കുവാന്ന് പറയുന്നത്. പക്ഷേ 50 കേട്ടോ, ഒരു 20% തുറന്നിട്ടുള്ളൂ തോന്നുന്നു കേട്ടോ. ഇവിടെ ഈ നെറ്റൊക്കെ കണ്ടോ പൊട്ടിക്കിടക്കുന്നു. ഏതോ കാറോ എന്തോ ഇവിടെ താഴോട്ട് പോയോ? ആ ഓ എന്നാ പവറിലെ വെള്ളം ചാടുന്നത് നോക്കിയേ. എടുക്കുന്ന പോലെ നമ്മുടെ ഗോപ്രോയിൽ വൈഡാക്കിയിട്ട് എടുക്കുമ്പോഴേ ആ ഉള്ളൊരു കാഴ്ച. നമുക്ക് ഡ്രോൺ മേടിക്കാൻ പറ്റില്ലല്ലോ ഇപ്പോൾ. മേടിച്ചാലും നമുക്ക് ഉപയോഗിക്കത്തില്ല.
മൂന്നാറിലേക്ക് ഇപ്പോൾ സഞ്ചാരികൾ കുറവായതുകൊണ്ടാണേ, അല്ലെങ്കിലുണ്ടല്ലോ ഇവിടെയൊക്കെ ഒരുപാട് വാഹനങ്ങളിങ്ങനെ വന്ന് കിടക്കാൻ നമുക്ക് കാണാൻ പറ്റുമേ. നമുക്ക് അക്കരയ്ക്ക് വേണമെങ്കിൽ ഒന്ന് പോകാം. കല്ലാർകുട്ടി ഡാം ബോട്ടിംഗ് സെൻ്ററൊക്കെ അപ്പുറമുണ്ടേ, സ്ഥലത്തെ കൂടെ ഒന്ന് പോകാം കേട്ടോ. പോകുന്ന വഴിക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം, സൈഡിലോട്ടൊന്നും കയറാനും പിടിക്കാനൊന്നും പാടില്ല കേട്ടോ. ഇതാ വെള്ളം അവിടെ ജമ്പ് ചെയ്ത് പോകുന്നുണ്ടോ. ഓ എന്നാ തകർക്കല തകർക്കുന്ന നോക്കി. ഈ വെള്ളത്തിൻ്റെ ഇമ്പം കൂടെ ആയതുകൊണ്ട് പുറകീന്ന് വാഹനങ്ങൾ വരുന്നൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല, കേൾക്കാനും പറ്റത്തില്ല കേട്ടോ. വെള്ളം പോണ പോക്കല്ലോ. ഓ എന്നാ ഒരിക്കലും കല്ലാർകുട്ടി ഡാമിൽ ജലം കിടക്കുന്നുണ്ടോ. നല്ല രീതിയിൽ വെള്ളമുണ്ട് ഇപ്പോൾ കേട്ടോ. ഇപ്പോൾ കുറേ വെള്ളം വന്നിങ്ങനെ പോയി തോന്നേ. നോക്കാം അല്ലേ. നമ്മൾ കടന്നു വന്ന ആ പാലം കണ്ടോ? പണ്ട് ഇതിലേ ആയിരുന്നു കേട്ടോ കമ്പിളികണ്ടത്തേക്കും ഭാഗത്തേക്കൊക്കെ വാഹനങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നേ. ഇത് നോക്കി ഇവിടെയൊക്കെ കണ്ടോ കുറേ അതിനകത്ത് ഒരെണ്ണത്തേൽ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടല്ലേ. ഒരു ചെറിയ കടയാണ് ഇത്, തയ്യക്കടയാന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്ത് കണ്ടോ വിജനമായിട്ടുള്ള പൊളിഞ്ഞൊക്കെ കിടക്കുന്ന കെട്ടിടങ്ങൾ. ഇതിലെ കുറച്ച് മുന്നോട്ട് പോയാൽ പിന്നെ എന്താ പറയുക, ഈ ഡാമിൻ്റെ ഓരോരുത്തർ കുറച്ചപ്പുറത്ത് അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. ഈ റോഡ് ചെല്ലുന്നുണ്ടല്ലോ നമ്മുടെ വെള്ളത്തൂവൽ റോഡുമായിട്ട് ടച്ച് ചെയ്ത് അപ്പുറത്തൂടെ വരുന്ന പനംകുട്ടി പുതിയ പാലത്തെ കൂടെ കയറി വരുന്ന അഞ്ചാം മൈലെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടേക്കാണ് ഈ റോഡ് തന്നെ ടച്ച് ചെയ്യുന്നത്. ഈ വഴിക്ക് ഇങ്ങനെ അങ്ങ് കുറേ പോയി കഴിഞ്ഞാലേ ആ ഡാമിൻ്റെ ബോട്ടിംഗ് യാർഡൊക്കെ ഉണ്ട്, ബോട്ടിംഗ് യാർഡൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അവിടേക്ക് നമ്മളിപ്പോൾ ഇതാ ഇവിടെ ആയിരുന്നു ബോട്ടിംഗ് യാർഡ്. അത് ഞാൻ കുറേ ദൂരെയാണെന്ന് ചോദിച്ചു. ഇവിടം വരെ പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇതിൻ്റെ അപ്പുറത്തോട്ട് പോയാലും ഈ പുഴയുടെ തീരത്തൂടെ ഇങ്ങനെ പോവാവേ. ഇതിൻ്റെ വെള്ളമൊക്കെ കയറി കിടക്കുന്ന കുറേ കാഴ്ചകളൊക്കെ കണ്ടോണ്ടങ്ങ് പോകുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ശരിക്കും മടുത്തു.
ഇതുണ്ട്, ഇതിന് താഴെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം താഴോട്ടൊക്കെ ഇറങ്ങിപ്പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാം ബോട്ടിംഗ് പ്രവേശനം പാസ് മൂലം. പക്ഷെ ഇപ്പോഴിത് ഇല്ല സംഭവം കേട്ടോ. ഇതിലായിരുന്നു ഇറങ്ങി പോയിക്കൊണ്ടൊക്കെ ഇരുന്നത്. അവിടെ അടച്ചിരിക്കുക. അതിപ്പോൾ അടഞ്ഞിട്ട് ഒത്തിരി കാലങ്ങളായി. നല്ല രസമായിരുന്നു അല്ലേ? അപ്പോൾ നമുക്കിനി തിരിച്ചു നടക്കാം. ഇത്ര നേരം മഴയില്ലായിരുന്നു കേട്ടോ. ഞാൻ പനംകുട്ടി വന്ന് ഇറങ്ങിയിട്ട് ഇവിടം വരെ മഴയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ മഴ പെയ്യാനിതാ ചുറു ചുറാന്ന് വെക്കുന്നു. നമുക്ക് അക്കരയ്ക്ക് പോകാം. അവിടുന്ന് ഇങ്ങോട്ടുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. ഇവിടെ ഒരു കിണർ കണ്ടോ. പഴയ കാലത്ത് ഇങ്ങനത്തെ കിണറ്റിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വെള്ളമൊക്കെ കോരുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ മോട്ടറൊക്കെ വെച്ചിരിക്കുക എല്ലാവരും. ഇവിടെയൊക്കെ കാണുമ്പോൾ കണ്ടോ എന്തോ പോലെ അല്ലേ. നമ്മളിങ്ങോട്ട് പോകുമ്പോൾ കണ്ട എന്നാലും ഈ പൊളിഞ്ഞ കെട്ടിടങ്ങളൊക്കെ പഴകി ദ്രവിച്ചിരിക്കുന്നു. ഇതൊന്നും ഇനിയിപ്പോൾ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടക്കത്തില്ല ഈ ഡാമും പരിപാടിയൊക്കെ ആയത് കാരണം. പിന്നെ ഉള്ളത് ഡാമിൻ്റെ കാഴ്ചകളാണ്. ഇവിടെ വേനൽക്കാലത്തൊക്കെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങ് ദൂരെ ഏതാ വെള്ളത്തൂവലിന് പോകുന്ന വഴിക്കുള്ള ഒരു പാലം കണ്ടോ. ഇങ്ങനത്തെ ഫ്രെയിമിലൊക്കെ ആകുമ്പോഴേ നല്ല കിടിലം കാഴ്ചയാണേ. കഴിഞ്ഞ വേനയ്ക്ക് മൊത്തം വറ്റിച്ചതാണേ. എന്നിട്ട് ഇതിൻ്റെ ഷട്ടറെല്ലാം മാറ്റി പിടിപ്പിച്ച് ചെളിയെല്ലാം എടുത്ത് കളഞ്ഞ് എല്ലാം റെഡിയാക്കിയതാണ്. ഓ, ഈ ഒരു വ്യൂവിലൊക്കെ എന്തൊരു കാഴ്ച നോക്കി. ഒരു ഡ്രോൺ ഇട്ടെടുത്താൽ പോലും ഇത്ര നമുക്ക് കിട്ടില്ലല്ലേ. പക്ഷേ ഡാമിൻ്റെ അവിടെ ഡ്രോണൊന്നും പറ്റില്ല. അവിടെ ഇങ്ങനെയുള്ള ചെറിയ ക്യാമറ ട്രിപ്പ് കവല കണ്ടിട്ടുണ്ടോ? ഇവിടെ നേരെ ഇടത്തോട്ട് കിടക്കുന്ന വഴി അടിമാലി, വലത്തോട്ട് വെള്ളത്തൂവൽ, മൂന്നാറ്, പൂപ്പാറ, കട്ടപ്പന, അങ്ങനെയെല്ലാം പോവാം. വലിയൊരു സിറ്റിയല്ല, ചെറിയ സിറ്റിയാണ്. നമുക്കിനിയിപ്പോൾ ഇവിടെ എന്തായാലും കഴിക്കണേ പറഞ്ഞു തുടങ്ങി കേട്ടോ. ഇത്ര നേരം മഴയില്ലായിരുന്നു. അത് നമുക്ക് അതൊരു അനുഗ്രഹം കിട്ടിയ മഴയില്ലാതെ വീഡിയോ എടുക്കാൻ പറ്റിയത്. നമുക്ക് താഴെ പോയിട്ട് ആ പാലം കൂടെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഇവിടെ ഇനിയിപ്പം മഴ പെയ്താൽ മാറുകയില്ല കേട്ടോ. ഇനി ഉച്ച ഞാൻ ചേട്ടൻ കടയിലെ ചേട്ടൻ പറയാം നല്ല ഇടുക്കാറ്റി മഴയായിരിക്കും എന്നാണ്. ഇവിടെ ഒരു ബോർഡ് ഇരിക്കുന്നുണ്ടോ, ഇടിയൻ ചക്ക എടുക്കപ്പെടും. ഇടിയൻ കല്ലാർകുട്ടി വെള്ളത്തൂവൽ റോട്ടിലുള്ള കല്ലാർകുട്ടി പാലം. കല്ലാർകുട്ടി ശരിക്കും ഇത് കൂട്ടി 3 പാലമുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴെ ഡാമിൻ്റെ മുകളിൽ കൂടെ ഒരു പാലം, പിന്നെ അതിൻ്റെ താഴെ പണിക്കൻകുടിക്കൊക്കെ ഉള്ള ആ പുതിയ പാലം.
അങ്ങനെ 3 പാലമുണ്ട്. ഓ മഴ, പക്ഷേ ഇപ്പം മഴ കൊയ്ഞ്ഞ വലിയ വന്ന മൂച്ചനൊന്നും പെയ്തില്ല കേട്ടോ. ഇങ്ങോട്ട് നോക്കി, മുതിരപ്പുഴയാറിങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ടോ. മൂന്നാർ മുതൽ അവിടെ മുതൽ ഇങ്ങോട്ട് കിടക്കുക വെള്ളം. അതുപോലെ തന്നെ ഇതാ ഇവിടെ കേട്ടോ കലങ്ങി മറിഞ്ഞ് കിടക്കുവാണേ. ഇപ്പം രാത്രി നന്നായിട്ട് മഴ പെയ്യുവാണെങ്കിൽ നാളെ രാവിലത്തേക്കൊക്കെ വെള്ളം വീണ്ടും അതിശക്തമായിട്ട് തുറന്നു വിടും അവരെ. അങ്ങനെയാണ് ആ കടക്കാരൻ പറഞ്ഞത്. ഇപ്പം നിലവിൽ അത്ര ഫോഴ്സായിട്ടൊന്നും തുറന്നിട്ടില്ല. ഇപ്പം ഞാനങ്ങനെ ഈ കല്ലാർകുട്ടി ഡാമിൻ്റെ ഈ ഓരത്തൊരു കുറച്ച് ബെഞ്ചൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണേ. നല്ലൊരു സുഖമുണ്ട്. അവിടെ നിന്നൊക്കെ ഇത്രയും ദൂരം നമ്മൾ നടന്നിങ്ങ് വന്നിട്ടേ ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് ആ വെള്ളമൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് ചാടുമ്പോൾ നല്ലൊരു കാറ്റുണ്ടാവുമല്ലോ. ആ കാറ്റൊക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടേ. വേനൽക്കാലത്താണെങ്കിലും ഇങ്ങനെ ഇവിടെ വന്നിരിക്കാം. രണ്ട് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു പോയത് രണ്ടെണ്ണമാണ് ഇവിടെ ഒരു ബെഞ്ചായിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ പുറകിലായിട്ട് കല്ലാർകുട്ടി ഡാമും കാണാം അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ വന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു? അല്ലേ അടിപൊളി കാഴ്ചകളായിരുന്നോ? കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ വേറെ പറയാനുള്ളേ, എല്ലാവരും പറഞ്ഞില്ലായിരുന്നോ ഡാം തുറക്കുന്ന കാഴ്ച കാണണം, അത് കാണണം, ഇത് കാണണമെന്നൊക്കെ. ഞാൻ ശരിക്കും പനംകുട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് 5 കിലോമീറ്റർ നടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. നല്ലപോലെ നടന്ന് ഇച്ചിരി ഇതായി, മേലെല്ലാം ചൂടായി, വിയർത്തു. ഈ മഴയത്ത് വിയർക്കാന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് വെച്ച് നോക്കി. അങ്ങനെ ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകണം. ശകലം ഭക്ഷണമൊക്കെ അക്കരെ പോയി കഴിക്കണം, എന്നിട്ട് നമുക്കങ്ങനെ തിരിച്ചു പോകാം. അപ്പം തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.